കലുങ്ക് സൗഹൃദ സദസ്സിനിടെ സുരേഷ് ഗോപി അധിക്ഷേപിച്ച ആനന്ദവല്ലിക്ക് കരുവന്നൂർ ബാങ്ക് 10,000 രൂപ മടക്കി നൽകി. CITU മാധ്യമങ്ങളായ റിപ്പോർട്ടർ ടിവിയും കൈരളിയും ഈ വാർത്ത വലിയ ആഘോഷത്തോടെയാണ് കാണിക്കുന്നത്. അതിന് കാരണം തൃശൂരിൽ MP Suresh Gopi വിജയിച്ചത് ഇപ്പോഴും ഇഷ്ടപ്പെടാത്ത കുറച്ചുപേരാണിവർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തുവാൻ എന്തെല്ലാം വാർത്ത കിട്ടുമോ അതെല്ലാം പരമാവധി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കും. ഇനി കാര്യത്തിലേക്ക് വരാം. തൃശൂർ MP Suresh Gopi സാധാരണക്കാരുമായി സംവദിക്കുവാനായി നടത്തിയ കലുങ്ക് സൗഹൃദ സദസ്സിനിടെയാണ് കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപ തട്ടിപ്പിനിരയായ ആനന്ദവല്ലി സുരേഷ് ഗോപിയെ കാണാൻ സദസ്സിലെത്തിയത്. കരുവന്നൂർ ബാങ്കിൽ നിന്നും ED പിടിച്ചെടുത്ത പണം നൽകണമെന്നാണ് ആനന്ദവല്ലി സുരേഷ് ഗോപിയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ അദ്ദേഹം പറഞ്ഞത് ED പിടിച്ചെടുത്ത പണത്തിനായി മുഖ്യമന്ത്രിയെ സമീപിക്കൂവെന്നാണ്. സുരേഷ് ഗോപിയുടെ വായിൽ നിന്നും എന്തെങ്കിലും വീണുകിട്ടാൻ കാത്തിരിക്കുന്ന CPM പ്രവർത്തകർ ഉടനെ തന്നെ ആനന്ദവല്ലിക്ക് ബാങ്ക് നിക്ഷേപത്തുകയായ 1,75,000-ൽ നിന്നും 10,000 രൂപ നൽകി അതൊരു വാർത്തയാക്കി. കേരളത്തിലെ CITU മാധ്യമങ്ങൾ അത് വലിയ തോതിൽ സുരേഷ് ഗോപിക്കെതിരെ ആഘോഷിക്കുകയും ചെയ്തു. നമുക്കറിയാം, തൃശൂർ MP Suresh Gopi അദ്ദേഹം ജനസേവനത്തിനായി MP സ്ഥാനത്ത് വരുന്നതിന് മുൻപ് തന്നെ തന്റെ സ്വന്തം കാശെടുത്ത് ആവശ്യമുള്ളവർക്ക് നൽകിയ മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ പ്രവചനങ്ങളെയും കാറ്റിൽ പറത്തി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തൃശൂരിൽ നിന്നും വിജയിച്ചത്. എന്തായാലും കേരളത്തിലെ ജനങ്ങളോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം സാധിക്കണമെങ്കിൽ നേരെ CPM party ഓഫീസിലേക്ക് പോവുക. തന്നെ സുരേഷ് ഗോപി അപമാനിച്ചുവെന്ന് പറഞ്ഞാൽ മതി, സഖാക്കൾ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരും. കൂടാതെ റിപ്പോർട്ടർ ചാനലും കൈരളി ടിവിയും നിങ്ങളെ പ്രശസ്തനാക്കും.